ചീരയുടെ സീഡ് കളക്ട് ചെയ്യുന്ന കണ്ടോ, ഇങ്ങനെ ജസ്റ്റ് വെച്ചാൽ മതി. കണ്ടോ കണ്ടോ കണ്ടോ, സാധനം കണ്ടോ?
Mm-hmm. Sounds nice.
ഇവിടെ മഴ പെയ്യാൻ പോവാണ്. അപ്പം മഴയ്ക്ക് മുന്നേ ഞങ്ങൾ പെട്ടെന്ന് വന്ന്, എനിക്കറിയത്തില്ല കാണാൻ പറ്റുമെന്ന്. ഇത് കണ്ടോ, ആ മത്തങ്ങയുടെ ഇലയിലൊക്കെ കണ്ടോ ഇരിക്കുന്നത് ചെറിയ സീഡ്സ്. നീ സൈഡ് എടുക്കാം. ഓക്കെ, അടുത്തത് ഇത്. അടുത്തത് കുറേയൊക്കെ താഴെ പോകുന്നുണ്ട്, പക്ഷെ കുഴപ്പമില്ല. ഇത് എന്നാ ടൈപ്പ് ചീരയാണെന്നൊന്നും എനിക്കറിയത്തില്ല. നാട്ടിൽ പല ടൈപ്പ് ചീര ഉണ്ടല്ലോ. സുന്ദരി ചീര, പിന്നെ എന്നാ മയിൽപ്പീലി ചീര, അങ്ങനെ അങ്ങനെ. അയ്യോ കാറ്റ് കണ്ടോ? സാരമില്ല. എന്ത് രസമാണ് കാണാനല്ലേ.
Yeah.
ഇതിലാണ് പിടിച്ചിട്ട് എനിക്ക് വെൽവെറ്റെ പിടിക്കുന്ന പോലെ തോന്നുന്നു. ഇത് ഈ ഇലയിലെല്ലാം ചീരയുടെ അരി കിടപ്പുണ്ട്. ഇത് വേറെ ഏതോ ടൈപ്പ് ചീര. ഏത് ടൈപ്പ് ചീരയാന്ന് എനിക്കറിയത്തില്ല.
Yep.
ഇവിടെ ഒരു ചെറിയ ചീര കാട് തന്നെയായി. പക്ഷെ കുഴപ്പമില്ല, ചീര കാടുണ്ടാകുന്നൊന്നും ഇവിടെ ഒരു പ്രശ്നമേ അല്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് കറി വെക്കാൻ കിട്ടുന്നുണ്ട്. ഓക്കെ, നല്ല ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. പാത്രം ഇതിനകത്ത് വെക്കുക. എന്നിട്ട് നീ ട്വിസ്റ്റ് ചെയ്യുമ്പോൾ അത് പാത്രത്തിൽ വീഴും.
Okay, I'll do it, I'll do it.
കണ്ടോ കണ്ടോ?
Ouch, it kind of hurts.
ആ, അതാ പറഞ്ഞ അമ്മയേട്ടാന്നാ.
Ouchie. Ouch, yeah, it hurts.
ആ, അതാ ഞാൻ പറഞ്ഞ, അത് വേദന എടുക്കും. പ്രത്യേകിച്ച് പച്ചച്ചീരയുടെ, ഗ്രീൻ ചീരയുടെ ഇല്ലേ, ഭയങ്കരമായിട്ട് വേദന എടുക്കും.
Why?
കൊച്ചിൻ്റെ കൈ നല്ല സോഫ്റ്റ് ആയ കാരണം അങ്ങനെ.
Why does it hurt?
നിന്റെ കൈ സോഫ്റ്റ് ആയ കാരണം.
What?
അല്ല, ഇത് ഇച്ചിരി ഷാർപ്പാ, അതുകൊണ്ടാ.
Oh, okay.
ഈ പച്ചച്ചീര തന്നെ പല ടൈപ്പുണ്ട്. വാ ഇങ്ങോട്ട് വാ. ഇവിടെ ഒരെണ്ണം റെഡി ആയിട്ട് നിൽപ്പുണ്ട്.
It's a butterfly. Oh, I should have gotten that butterfly.
ഓ, സ്പൂഡർ കയറി. ദേ ആ സ്പൂഡറിൻ്റെ കളർ കണ്ടോ? ഹോ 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 ഹോ, എങ്ങോട്ടാ സ്പൂഡർ പോണേ? എന്നാ ഇതേ കയറിക്കോ.
തിരിച്ച് ഞാൻ ഗാർഡനിലോട്ട് തന്നെ വിട്ടേക്കാം. സ്പൂഡർ
Don't let it come near me.
ഇല്ല, സ്പൂഡറൊക്കെ നമ്മുടെ അൺവാണ്ടഡ് ആയിട്ടുള്ള പെസ്റ്റിന്. ഓ ദേ അത് ഓൾറെഡി വല വിരിച്ച് കണ്ടോ. എന്നാ അങ്ങോട്ട് പോക്കോ. സ്പൂഡർ ഹാപ്പി. ഇത് റെഡി ആയോന്ന് എനിക്കറിയത്തില്ല സ്വാതി. ഇതിന്റെ പണം നമുക്ക് വാഴയിൽ നിന്ന് ഞാനൊരു കുഞ്ഞു വാഴയില പറിച്ച്. പിന്നെ ഞാൻ ഓർത്ത് ആ ചീരയുടെ ആ പൂവെല്ലാം അങ്ങനെ പിന്നെ അതിനകത്ത് അരിഞ്ഞിപ്പുണ്ടെന്ന് എനിക്കത് വെറുതെ വിടാൻ തോന്നിയില്ല. അപ്പം ഞാൻ പൂവെല്ലാം കൂടെ പറിച്ച് ഒരു വാഴയിലയിൽ ഞാനെടുത്ത് വെക്കാമെന്നോർത്ത്. പിന്നെ പൂവിങ്ങനെ പറിച്ച് മാറ്റി കഴിയുമ്പോൾ അതിന്റെ തണ്ടേന്ന് വീണ്ടും പൊട്ടിക്കിളുത്ത ഇല വന്നു കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് കറി വെക്കാമല്ലോ. അതോർത്തോണ്ടാണ് ഞാൻ ദേ ഇതെല്ലാം ഇങ്ങനെ വെച്ചു. എന്തേലും പുഴു ഞാൻ ഓൾറെഡി കണ്ടു കുഞ്ഞു പുഴുവിനെ. അതെല്ലാം ഇറങ്ങിപ്പോയി. ഇവിടെ ഇരുന്ന് ഉണങ്ങട്ടെ ഷെഡിൽ. ഞങ്ങളുടെ ബാർബിക്യൂ മെഷീന്. നമ്മുടെ സ്പൂഡർ, സോറി സ്പൂഡർ എന്ന് പിള്ളേർ പറയുന്ന സ്പൈഡർ ദേ തിരിച്ചു വന്നു വീണ്ടും. എന്നാ കളറല്ലേ. ഇവിടെ പല ടൈപ്പിലെ സ്പൈഡേഴ്സ് ഉണ്ട്, എട്ടുകാലികളുണ്ട്. എന്നാ കളറല്ലേ ചീരയ്ക്ക്, നല്ല രുചിയുമാണ് തോരൻ വെച്ചാൽ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും ഇങ്ങനെ കൃഷി ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പം എനിക്ക് നാട്ടിൽ പോകുന്ന നാടിനെ അങ്ങനെ മിസ് ചെയ്യത്തില്ല. നാടിനെ മിസ് ചെയ്യും, എന്നാലും ഒരു ചെറിയൊരു ആശ്വാസം കിട്ടും. അപ്പോൾ ഈ ചെറിയ എന്റെ ഈ ഏരിയയിൽ നിന്ന് ഞാൻ പറിച്ചെടുത്ത ഇന്ന് കറി വെക്കാനുള്ള ചീര.